ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് പച്ചരി ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈസി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ സിമ്പിളാണ് ഉണ്ടാക്കാൻ, ഇതിന് കറി തന്നെ വേണമെന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ആദ്യം തന്നെ ഞാനിതിടാ രണ്ട് കപ്പ് പച്ചരി സോക്ക് ചെയ്തിട്ടെടുത്തിന്. ഇത് ഒന്നിക്കിൽ നാല് മണിക്കൂർ സോക്ക് ചെയ്യണം. ഇനിയിപ്പോൾ രാവിലെ ആണെങ്കിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്താൽ മതിയാവും. ഇനിയിപ്പോൾ അതിലെ വെള്ളമെല്ലാം ഊറ്റിയിട്ട് നല്ല ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പകുതിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ബാച്ചായിട്ട് അരച്ചെടുക്കാനാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ്. അതിൻ്റെ പകുതി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി അങ്ങനെ കൂടാൻ പാടില്ല, ഒരു കഷ്ണം മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കലാന്ന്. അപ്പോൾ എത്രത്തോളം വെള്ളമായിന്ന് ഞാൻ ഇത് അരച്ച് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. ഇനിയിപ്പോൾ ഫസ്റ്റ് ബാച്ച് അരച്ച് തീർത്ത് ഇനിയിപ്പോൾ സെക്കൻഡ് അതുപോലെ തന്നെ കുറച്ച് പച്ചരിയും ബാക്കി പച്ചരിയും പിന്നെ ഉരുളക്കിഴങ്ങും പിന്നെ ഞാൻ മറ്റേതിൽ ഉപ്പിട്ടിട്ടില്ലേനു, ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കലാന്ന്. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. എനിക്കിപ്പോൾ രണ്ട് കപ്പ് അരിക്ക് ഒന്നേൽ മുക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നേ മുക്കാൽ വെള്ളം അതിന് കറക്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് വെജീസ് ഇട്ട് കൊടുക്കുക. ഒരു ക്യാരറ്റ് ചെറുങ്ങനെ കട്ട് ചെയ്തത്, പിന്നെ ഒരു ഉള്ളി ചെറുങ്ങനെ കട്ട് ചെയ്തത്, പിന്നെ പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിന് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇപ്പം തന്നെ ചുട്ടെടുക്കാം. പിന്നെ ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു കാൽ ടീസ്പൂണിലും കുറച്ച് കുറവ് ബേക്കിംഗ് സോഡയാണ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കലാന്ന്. ഇനിയിപ്പോൾ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ അരി അരക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ കാര്യമാണ്. ഒന്നേ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം തന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അതിൽ കുറവ് ആകാൻ പാടില്ല, അതിൽ കൂടുതലാകാനും പാടില്ല. അപ്പോൾ അപ്പം വേ ഉള്ളു വേവാണ്ട് നിൽക്കും. ഇനിയിപ്പോൾ ദാ ഇതുപോലൊരു അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പച്ചട്ടി ഇല്ല വെച്ചാൽ നമ്മൾ സാധാരണ ചീനച്ചട്ടിയില്ലേ അതിലും ഇതുപോലെ ചുട്ടെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതിൽ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കയ്യിൽ നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു നാല് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ നാല് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ നല്ല പൊങ്ങിയിട്ട് വരും. അപ്പോൾ നമുക്കിത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കലാന്നേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല പുറംഭാഗം നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതാ നമ്മുടെ അപ്പൂട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ മൊത്തം ഞാൻ അതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. കാണാനും നല്ല മൊഞ്ചാന്ന്, കഴിക്കാനും നല്ല ടേസ്റ്റാന്ന്. ഇത് ചൂടോടെ കഴിക്കുമ്പോൾ കറി തന്നെ ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിനാവശ്യമാണെങ്കിൽ നമുക്ക് ചട്നിയൊക്കെ കൂട്ടിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മുടെ സാധാരണ ഇഡ്ഡലിക്കെല്ലാം ആക്കുന്ന ചട്നിയില്ലേ അതാക്കിന്. അപ്പോൾ അതും കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.